നമ്മളിപ്പോൾ ഉള്ളത് പാഞ്ചാലി വേലിലാണ്. നമുക്ക് അതിന്റെ കാഴ്ചകളിൽ പോവാം.
കോടമഞ്ഞിൽ കുളിച്ചുണരുന്ന മലനിരകൾ, പച്ചപ്പട്ടുമെത്ത വിരിച്ച പുൽമേടുകൾ, പുരാണങ്ങൾ ഉറങ്ങുന്ന മണ്ണിന്റെ ചരിത്രം, അതാണ് ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പാഞ്ചാലിമേടെന്ന വിസ്മയം. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് അടിയോളം ഉയരത്തിലുള്ള പാഞ്ചാലിമേടിന്റെ ഭംഗി സഞ്ചാരികളുടെ ലഹരിയാണ്. മലനിരകളെ തൊട്ടുതലോടുന്ന കോടമഞ്ഞും മഞ്ഞുമൂടിയ മലനിരകളും ആരെയും അതിശയിപ്പിക്കും. കോട്ടയം കുമളി ദേശീയപാതയിലെ മുറിഞ്ഞുപുഴയിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരെയാണ് പാഞ്ചാലിമേട്. പുറമേ നിന്ന് നോക്കുമ്പോൾ തന്നെ വിശാലമായ മൈതാനത്ത് പച്ച പുല്ല് വിരിച്ച് അതിന്റെ ഇടയിൽ കൽപ്പാളികൾ കൊണ്ടുള്ള നടപ്പാത. അതിലൂടെ ചെന്നെത്തുന്നത് പാഞ്ചാലിമേട് എന്ന കവാടത്തിന് മുന്നിൽ. ദ്വാപരയുഗത്തോളം പഴക്കമുള്ള ഐതിഹ്യങ്ങൾ ഉറങ്ങുന്നിടമാണ് പാഞ്ചാലിമേട്. അജ്ഞാതവാസത്തിന് തൊട്ടുമുമ്പുള്ള കാലത്ത് പഞ്ചപാണ്ഡവർ പാഞ്ചാലിക്കൊപ്പം ഇവിടെയാണ് താമസിച്ചിരുന്നതെന്നാണ് കരുതപ്പെടുന്നത്. പാണ്ഡവരുടെ വനവാസകാലത്ത് പാഞ്ചാലിയുടെ നീരാട്ടിനായി ഭീമസേനൻ കുഴിച്ചെന്ന് കരുതപ്പെടുന്ന പാഞ്ചാലിക്കുളവും പാണ്ഡവർ താമസിച്ചിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുഹയും സഞ്ചാരികളിൽ കൗതുകമുണർത്തുന്നു. എതിരെയുള്ള മലമുകളിൽ നിന്ന് തന്നെ ആക്രമിക്കാനെത്തിയ ആനയെ പാഞ്ചാലി ശപിച്ച് ശിലയാക്കി മാറ്റി. ആനക്കല്ല് എന്നറിയപ്പെടുന്ന ആ ശിലയാണ് മറ്റൊരാകർഷണം. പാണ്ഡവ പത്നി പാഞ്ചാലിയിൽ നിന്നാണ് പാഞ്ചാലിമേട് എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. പാഞ്ചാലിമേട്ടിലെ ഒരു കുന്നിൽ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രവും മറുകുന്നിൽ കുരിശുമലയും കാണാം. മതസൗഹാർദ്ദത്തിന്റെയും മാനവികതയുടെയും പ്രതീകങ്ങളായി ഈ പ്രദേശം മാറുന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനോടൊപ്പം തീർത്ഥാടന സഞ്ചാര കേന്ദ്രമാക്കാനുള്ള സാധ്യത കൂടി തുറന്നിടുകയാണ് പാഞ്ചാലിമേട്. രണ്ടായിരത്തി പതിനെട്ടിൽ വികസന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായി പ്രവേശന കവാടം, ടിക്കറ്റ് കൗണ്ടറുകൾ, റെയിൽ ഷട്ടറുകൾ, നടപ്പാത, കാഫറ്റീരിയ, മഡ് ഹൗസ് എന്നിവ നിർമ്മിച്ചിരിക്കുന്നു. ഇടുക്കി ജില്ല എന്നും സഞ്ചാരികളുടെ ഇഷ്ടപ്രദേശമാണ്. മൂന്നാറും വാഗമണ്ണും തേക്കടിയുമൊക്കെ പോലെ തന്നെ സുന്ദരമായ എന്നാൽ അധികമാരും അറിയാത്ത നൂറുകണക്കിനിടങ്ങൾ ഇടുക്കിയിലുണ്ട്. പാഞ്ചാലിമേട് എന്ന പ്രകൃതി വിരുന്ന് അതിനൊരു ഉത്തമ ഉദാഹരണമാണ്.